ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, ദുക്കിറ ദജ്ജാലു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അടുക്കൽ വെച്ച് ദജ്ജാലിനെ സംബന്ധിച്ചു പറയപ്പെട്ടു. ഫഖാല, അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ലഅന ലഫിത്നതു ബഅദികും അഖ്വഫു ഇൻദി മിൻ ഫിത്നത്തി ദജ്ജാൽ. ദജ്ജാലിൻ്റെ ഫിത്നയേക്കാൾ ഞാൻ പേടിക്കുന്നത്, ഭയപ്പെടുന്നത് നിങ്ങൾക്കിടയിൽ ചിലർക്ക് ചിലർക്കിടയിൽ ഉണ്ടാകുന്ന ഫിത്നയാണ്. എന്തിനാണ് പ്രവാചകൻ അത് പറഞ്ഞത്? ദജ്ജാല് ദജ്ജാലിനേക്കാൾ വലിയ ഫിത്ന വേറെയുണ്ട് എന്ന് സ്ഥാപിക്കാനാണോ? അല്ല, മറിച്ച് ദജ്ജാൽ എന്ന മഹാഫിത്നയെ അഭിമുഖീകരിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് മറ്റു ചില കാര്യങ്ങൾ വേണ്ടതുണ്ട്. അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് പ്രവാചകൻ ഈ കാര്യം പറഞ്ഞത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വലൻ യൻജുവ അഹദും മിമ്മാ ഖബ്ലഹ ഇല്ലാ നജാ മിൻഹ. ദജ്ജാൽ വരുന്നതിന് മുമ്പ് പല പരീക്ഷണങ്ങളും ഉണ്ടാകും. അതിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് ദജ്ജാലിൻ്റെ പരീക്ഷണത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അല്ലാത്തവർക്ക് കഴിയില്ല എന്നാണ്. അല്ലാത്തവർക്ക് കഴിയില്ല. മതപരമായ പരീക്ഷണങ്ങൾ, ദുനിയാവിൻ്റെ പരീക്ഷണങ്ങൾ, അങ്ങനെ ഒട്ടനവധി പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു മെല്ലെ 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 സമൂഹത്തെ വാർത്തെടുക്കുകയാണ്. എന്തിനാണത്? ദജ്ജാൽ എന്ന മഹത്തായ ഫിത്നയെ അഭിമുഖീകരിക്കാൻ കെൽപ്പുള്ള ആളുകളാക്കി മനുഷ്യനെ മാറ്റുകയാണ്. എന്നാൽ ആരെങ്കിലും ആദ്യത്തെ പരീക്ഷണങ്ങളിൽ തോറ്റുപോയാൽ ദജ്ജാലിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സാധ്യമല്ല. വലൻ യൻജുവ അഹദും മിമ്മാ ഖബ്ലഹ ഇല്ലാ നജാ മിൻഹ. അത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകൾ, ആ ആളുകൾക്ക് ദജ്ജാലിൻ്റെ പരീക്ഷണത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. വമാ സുനിഅത് ഫിത്നത്തുൻ മുൻദു കാനത്തി ദുനിയാ സഗീറ വലാ കബീറ. ഈ ദുനിയാവ് വന്നതിന് ശേഷം ചെറുതാകട്ടെ വലുതാകട്ടെ ഏതൊരു പരീക്ഷണവും ഉണ്ടാക്കപ്പെട്ടിട്ടില്ല. ഇല്ലാ തത്തളിഉ ലിഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിൻ്റെ ഫിത്നയുടെ മുന്നിൽ അതെല്ലാം ചെറുതായി പോകും എന്നാണ്. ചെറുതും വലുതുമായ എന്തെല്ലാം പരീക്ഷണങ്ങൾ ഈ ദുനിയാവ് സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ലോകത്ത് ഉണ്ടായിട്ടുണ്ടോ, ആ പരീക്ഷണങ്ങളെല്ലാം ദജ്ജാലിൻ്റെ ഫിത്നയുടെ മുമ്പിൽ ചെറുതായി പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു പരീക്ഷണങ്ങൾ വരുമ്പോഴെല്ലാം അതിനെ തരണം ചെയ്യാനുള്ള ഈമാനികമായ ഒരു കരുത്ത്, ആദർശപരമായ ഒരു കരുത്ത്, വൈജ്ഞാനികമായ ഒരു കരുത്ത് നാം നേടിയെടുക്കണം. അങ്ങനെ നേടിയെടുക്കുന്ന ആളുകൾക്കേ ദജ്ജാലിനെ തരണം ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇൻഷാ അള്ളാ വരാനിരിക്കുന്ന നമ്മുടെ ദർസുകളിൽ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് ചർച്ച ചെയ്യുന്ന ഭാഗത്ത് തീർച്ചയായും നമ്മൾ ആ വിഷയം ചർച്ച ചെയ്യും. എല്ലാവരും അത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഏറെ ഗൗരവപ്പെട്ട വിഷയവും അതാണ്. ദജ്ജാൽ വലിയൊരു പരീക്ഷണമാണ്.
അതേ സന്ദർഭത്തിൽ ആ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ആ മാർഗങ്ങൾ ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ മാർഗങ്ങൾ മനസ്സിലാക്കിയാൽ പരീക്ഷണത്തിൽ നിന്ന്, ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന ക്ലാസ്സുകളും എല്ലാവരും കരുതലോടെ ശ്രദ്ധയോടുകൂടി കേൾക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ദജ്ജാൽ എന്ന ഫിത്ന അത് ഏറ്റവും വലിയ ഫിത്നയായിരിക്കുമെന്നും അങ്ങനെ ഒരു ഫിത്ന വരാനുണ്ട് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേറ്റവും വലിയ ഫിത്നയാണെന്ന് പ്രവാചകൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സ്വഹീഹായ ഒട്ടനവധി ഹദീസുകളിൽ ഈ കാര്യം സ്ഥിരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ ദജ്ജാലിൻ്റെ വരവിനെ തീർച്ചയായും പ്രതീക്ഷിക്കുകയും അതല്ലാത്ത ആളുകളും ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്യണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.